രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കാനായിട്ട് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ചുരം കയറുകയാണല്ലോ. എനിക്ക് തോന്നുന്നത് രാഹുൽ ഗാന്ധി വലിയൊരു മഴ വന്നിട്ട് നനഞ്ഞിട്ടില്ല, പിന്നെയാണ് സുരേന്ദ്രനെ പോലെ ഒരു മരം. BJPക്കാർ പൊതുവേ പറയുന്നത് KGP എന്നാണ്, കേരളത്തിലെ BJP, അതായത് കേരള ജനതാ പാർട്ടി എന്നാണ്. കേരള ജനതാ പാർട്ടിക്ക് എന്താ പറയുക, ഓട്ടിസം ബാധിച്ച ഒരവസ്ഥയാണ്. മറ്റുള്ളിടത്തെല്ലാം മോഡിയും അമിത്ഷായും നടന്ന് മോഡി ഗ്യാരണ്ടി പറയുമ്പോഴും കേരളത്തിൽ വരുമ്പോൾ നമുക്കൊരു പരിഹാസം പോലെയാണ്. കാര്യം സുരേന്ദ്രനും ടീമും ഗ്രൂപ്പ് കളിക്കുകയാണ്. അവരവരുടെ എങ്ങനെ മറ്റവനെ കുതികാൽ വെട്ടാം. മികച്ച പ്രസിഡന്റുമാരില്ല ഇല്ല എന്നല്ല, മികച്ച പ്രസിഡന്റുമാരുണ്ടായിട്ടുണ്ട്. TK പത്മനാഭനും കൃഷ്ണദാസും ശ്രീധരൻ പിള്ളയും കുമ്മനം രാജശേഖരനും ഒക്കെ മിടുമിടുക്കന്മാരായിരുന്നു എന്ന് പറയാം. അവരവരുടെ പാർട്ടിയെ സ്നേഹിച്ചിരുന്നു എന്ന് പറയാം. പക്ഷെ സുരേന്ദ്രൻ എങ്ങനെ തൻ്റെ കൂടെ നിൽക്കുന്നവരെ ഒതുക്കാം, എങ്ങനെ കുതികാൽ വെട്ടാമെന്ന് കരുതുന്ന ഒരാളാണ്. പിന്നെ തക്ക് ഡയലോഗൊക്കെ ആയിട്ടാണ് പുള്ളി കയറുന്നത്, മേളിലോട്ട് മല കയറുന്നത് തക്ക് ഡയലോഗൊക്കെ ആയിട്ടാണ്. ജൂനിയർ ജനറേഷനിലെ കുറച്ച് പിള്ളേരുണ്ട് ഇപ്പോൾ, മറ്റു പാർട്ടികളിൽ നിന്നൊക്കെ വന്നിട്ടുള്ള കുറേ പിള്ളേരുകളുണ്ട്. അവർ കൈയടിക്കുമെന്നല്ലാതെ സുരേന്ദ്രൻ ഇതിൻ്റെ ഒരു പ്രയോജനം കിട്ടാൻ പോകുന്നില്ല. സുരേന്ദ്രൻ കയറിയ അതേ സ്പീഡിൽ തന്നെ തിരിച്ചിറങ്ങും. കാര്യം രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 60% മേളിലാണ്. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നത് NDAയുടെ ഒരു സ്ഥാനാർത്ഥി അവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഈ കുഴൽപ്പണം കേസ് കൊണ്ടുവന്ന ആ വ്യക്തിയും അവിടെ മത്സരിക്കുകയാണ്. അതിനിടയിലാണ് ഈ സുരേന്ദ്രൻ്റെ ഈ ഒരു തക്ക് ഡയലോഗൊക്കെ ആയിട്ടുള്ളൊരു കയറ്റം, അല്ലേ?
അല്ല, സുരേന്ദ്രനെ ശരിക്കും പറഞ്ഞാൽ കേന്ദ്ര നേതൃത്വം ഒരു പിന്നെ പ്രൊമോഷൻ നമ്മൾ സാധാരണ എല്ലാ ആൾക്കാരും കൊടുക്കാറ്. ഇത് ഡി പ്രൊമോഷൻ കൊടുത്തിരിക്കുന്നതാണെന്ന് തോന്നുന്നു. സുരേന്ദ്രൻ പണ്ട് വയനാട് സുരേന്ദ്രൻ അത്ര പരിചയമില്ലാത്ത സ്ഥലമൊന്നുമല്ല. സുരേന്ദ്രൻ പണ്ട് പഴയ കാലത്ത് അവിടുത്തെ കാപ്പിത്തോട്ടത്തിന്റെ മാനേജറായിരുന്നു. വീണ്ടും ചിലപ്പോൾ ഈ ഒരു ഇലക്ഷനോട് കൂടി കാപ്പിത്തോട്ടത്തിലെ മാനേജരായിട്ട് സുരേന്ദ്രന് ഡി പ്രൊമോഷൻ തന്നെ ഉണ്ടാകാനാണ് സാധ്യത.
ഇവിടെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രൻ്റെ അവസ്ഥ പരിതാപകരമാകും എന്നതിന് മറ്റ് സംശയമൊന്നുമല്ല. കാരണം രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ഒരുപക്ഷെ വയനാടിൻ്റെ ജനത വിജയിപ്പിച്ചേക്കാം. ഇവിടെ രാഹുൽ ഗാന്ധി ഒരു സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പം അതിനകത്ത് BJP ഉദ്ദേശിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ദേശീയ മാധ്യമങ്ങളിൽ ഒരു സംസ്ഥാനത്ത്, ആ സംസ്ഥാനത്ത് BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരിക്കുമല്ലോ അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്. അപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നു എന്നൊരു വാർത്ത സൃഷ്ടിക്കുക എന്നൊരു നേട്ടം മാത്രമേ BJPയുടെ നേതൃത്വം ഇതിൽ കാണുന്നുള്ളൂ.
അല്ലേ? ഇപ്പോൾ K സുരേന്ദ്രൻ്റെ 9ാമത്തെ തെരഞ്ഞെടുപ്പാണിത്.
അതെ അതെ,
ബാക്കിയുള്ള 8 തെരഞ്ഞെടുപ്പിലും 8 നില പൊട്ടിയ ഒരാളാണ് കെ സുരേന്ദ്രൻ.
കെട്ടിവെച്ച കാശ് പോലും കിട്ടിയിട്ടില്ല.
സുരേന്ദ്രൻ്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്താ പറയുക, കുഴൽപ്പണം കടത്തുക എന്നുള്ള രാഷ്ട്രീയമാണ്. അതിനപ്പുറം സുരേന്ദ്രന് മറ്റ് ജയിക്കുക എന്നോ അങ്ങനെയുള്ള ലക്ഷ്യങ്ങളൊന്നുമില്ല.
അല്ല, സുരേന്ദ്രന് അങ്ങനെ നമ്മൾ തീർത്തും തള്ളിക്കളയാവുന്ന ആളല്ലായിരുന്നു.
ഇതിപ്പോൾ
കാരണം കാസർഗോഡ് മഞ്ചേശ്വരത്തൊക്കെ മത്സരിച്ചപ്പോൾ നിസ്സാര വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് സുരേന്ദ്രൻ തോറ്റതെന്ന് ആ കാലത്ത്. പിൽക്കാലത്താണ് സുരേന്ദ്രൻ മാറിപ്പോയത്. പിന്നീട് ഈ പറയുന്ന പോലെ ശബരിമല ഇഷ്യൂ ഉണ്ടാക്കുക, ഇരുമടി കൊണ്ട് നിലത്തെറിയുക, ഇങ്ങനെയൊക്കെ ജനങ്ങളെ എന്തൊക്കെയോ കാണിച്ച് ഗിമിക്ക് കാണിച്ച് ജനങ്ങളെ സ്വാധീനിക്കാമെന്ന് സുരേന്ദ്രൻ കരുതിയിട്ടുണ്ട്. അതോടുകൂടിയാണ് സുരേന്ദ്രൻ താഴോട്ട് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. BJPയുടെ ഒരു ഇത്രയും മോശം കെട്ട ഒരു സംസ്ഥാന പ്രസിഡന്റിനെ നമ്മൾ കണ്ടിട്ടില്ല.
ഇവിടെ സുരേന്ദ്രനോ അല്ലെങ്കിൽ കുമ്മനമോ എന്നുള്ള BJP ഉയർത്തിക്കാട്ടുന്ന രാഷ്ട്രീയത്തെ എല്ലാ കാലത്തും കേരളത്തിലെ ജനങ്ങൾ പിന്നോട്ടടിച്ചിട്ടുണ്ട്. കുറേയും കൂടി പരിഹാസ്യകരമായിട്ട് പിന്നോട്ടടിക്കാൻ തുടങ്ങിയത് ഒരു പക്ഷേ സുരേന്ദ്രനൊക്കെ വന്നപ്പോൾ സമയം തന്നെ. ഈ സ്ത്രീകൾക്കൊക്കെ സുരേന്ദ്രനോട് ഒരു സഹതാപ വോട്ടൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വല്ലതും ഉണ്ടോ?
ഒരിക്കലുമില്ല.
ഇല്ല അല്ലേ?
സ്ത്രീകളുടെ ഇടയിൽ ഒരു രീതിയിലും ഒരു ഓളം ഉണ്ടാക്കാൻ ഇതുവരെയും സുരേന്ദ്രന് കഴിഞ്ഞിട്ടില്ല.
പരിഹാസ്യ കഥാപാത്രം തന്നെയാണ്.
ഒരിക്കലും ഉണ്ടായിട്ടില്ല.
നമുക്കറിയാലോ, പിന്നെ BJPയെ വളർത്താൻ വേണ്ടി ഒത്തിരി പരിശ്രമിച്ച ഒരാളാണ് നമ്മുടെ CK പത്മനാഭനൊക്കെ.
അതെ,
എത്രയോ കാലം ഈ BJPക്ക് വേണ്ടി വെള്ളം കോരിയും വിറക് വെട്ടിയും നടന്നിരുന്ന അദ്ദേഹത്തെയൊക്കെ നിസ്സാരവൽക്കരിച്ച് കളഞ്ഞിട്ട് എന്തോ ചെയ്തു എന്ന് ഭാവിച്ച് സുരേന്ദ്രനെ കൊണ്ടുവന്ന് BJPയുടെ തലപ്പത്തിരുത്തിയപ്പോഴാണ് BJPക്ക് ഇത്ര അധപ്പതനം ഉണ്ടായത്.
അല്ല, MD രമേശും ശോഭാ സുരേന്ദ്രനെയൊക്കെ ഒതുക്കുക എന്നുള്ളതാണ് സുരേന്ദ്രൻ വന്ന അന്ന് പോലെ എടുത്ത തീരുമാനം. അതിന് വേണ്ടിയിട്ടാണ് സുരേന്ദ്രൻ ഏറ്റവും കൂടുതൽ
ശരിക്കും സുരേന്ദ്രൻ പ്രസിഡന്റ് ആണെങ്കിലും മുരളീധരനാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
അല്ല, അത് മാത്രമല്ല, നമുക്ക് നോക്കാം, കേരളത്തിൽ എത്രയോ ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്. ഈ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ഏറ്റവും വോട്ട് കുറവ് കിട്ടുന്നൊരു സ്ഥലത്ത് BJP സംസ്ഥാന പ്രസിഡന്റിനെ കൊണ്ട് തള്ളണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം അത്രയും മോശമാണെന്ന് BJP നേതൃത്വം കരുതിയിട്ടുണ്ട്, കേന്ദ്ര നേതൃത്വം കരുതിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വയനാട് പോലൊരു സ്ഥലത്ത്, അതായത് BDJS എന്ന് പറയുന്ന ചെറിയ 2 പേര് മത്സരിക്കുന്ന BDJS എന്ന് പറയുന്ന ആ പാർട്ടിക്ക് കൊടുത്ത അതേ പരിഗണന മാത്രമേ, അല്ല അതിൻ്റെ പിന്നെ നേതാവിന് കൊടുത്ത അതേ പരിഗണന മാത്രമേ സുരേന്ദ്രനും കൊടുത്തിട്ടുള്ളൂ BJP. അപ്പം അത് തന്നെ കാണുമ്പോൾ നമുക്കറിയാം സുരേന്ദ്രനെ തീർച്ചയായിട്ടും അടുത്ത തവണയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴേക്ക് സുരേന്ദ്രനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റും, അടുത്ത ആളെ കയറ്റും.
രാഹുൽ ഗാന്ധിക്ക് ഒന്നുകൂടെ ശക്തമായ മത്സരം കൊടുക്കാനാണ് BDJSൽ നിന്നും സീറ്റ് എടുത്തിട്ട് BJPക്ക് മത്സരിക്കുന്നുവെന്നാണ് BJP പറയുന്നത്. പക്ഷേ അതുകൊണ്ട് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല.
അല്ല, രാഹുൽ ഗാന്ധിക്ക് ശക്തമായ മത്സരം കൊടുക്കണമെങ്കിൽ സുരേന്ദ്രനല്ലല്ലോ അവിടെ എടുക്കേണ്ടത്, സ്മൃതി ഇറാനിയോ അതുപോലെയുള്ള നേതാക്കൾ വരണമായിരുന്നു, നരേന്ദ്രമോദി വരണമായിരുന്നു.
അതെ, നരേന്ദ്രമോദി മത്സരിക്കട്ടെ.
പക്ഷെ പിന്നെ വയനാട് പോലെ ഒരു UDF ഉറച്ച കോട്ടയിൽ സുരേന്ദ്രൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് ആനി രാജയെ തന്നെ ശരിക്കും ബലിയാടാക്കിയതാണ്. ആനി രാജയ്ക്ക് തന്നെ അവിടെ നിലനിൽപ്പില്ല. അപ്പോൾ പിന്നെ സുരേന്ദ്രൻ വന്നിട്ട് കാര്യമൊന്നുമില്ല. കാര്യം രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിക്കുകയുള്ളൂ, എന്തായാലും കുറയാൻ പോകുന്നില്ല. സുരേന്ദ്രൻ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്
വയനാട് ജനതയ്ക്കും കഴിഞ്ഞ 5 വർഷങ്ങൾ രാഹുൽ ഗാന്ധി എന്ന MP ജനോപകാരമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്.
കാര്യങ്ങളെല്ലാം ചെയ്തിട്ട്.
ഇപ്പം കാട്ടാനെ ആക്രമിച്ച സംഭവത്തിലാണെങ്കിലും ഒരു MP എന്ന നിലയിൽ എപ്പോഴും മണ്ഡലത്തിൽ ഉണ്ടാവുക എന്നതിനപ്പുറത്തേക്ക് ജനങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത്തരത്തിൽ പ്രവർത്തിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അല്ല, അത് മാത്രമല്ല, BJP വയനാട്ടിലെ ജനങ്ങളെ നന്നായി ദ്രോഹിച്ചിട്ടുണ്ട്.
അതെ,
കാരണം നമുക്കറിയാം, വയനാട്ടിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് കാട്ടാന ആക്രമണവും വന്യജീവി ആക്രമണവുമാണ്. അപ്പോൾ അജീഷിനെ അവൻ്റെ പുരയിടത്തിൽ കയറി അല്ലെങ്കിൽ അവൻ്റെ നാട്ടിൽ വന്നിട്ട് ഒരു കാട്ടാന ചവിട്ടിക്കൊല്ലുമ്പോൾ, അത് കർണാടകത്തിൽ നിന്ന് വന്നൊരു കോളറിട്ട കാട്ടാന ചവിട്ടിക്കൊല്ലുമ്പോൾ ആ കർണാടക ഗവൺമെൻറ് ഈ കുടുംബത്തിന് 15 ലക്ഷം രൂപ അനുവദിക്കാൻ തീരുമാനമായി.
അതെ
അത് കൊടുക്കരുത് എന്ന് പറഞ്ഞ് പിന്നെ കർണാടകത്തിൽ ഒട്ടേറെ നടന്ന സമരങ്ങൾ ചെയ്ത ആൾക്കാരാണ് BJP. ആ BJPയെ പ്രതിനിധീകരിച്ച് ഒരു BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ വയനാട് ചെന്നാൽ വയനാട് ജനത കാർക്കിച്ചു തുപ്പുമെന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട.
അല്ല, BJP കുറേ നാളായിട്ട് പറയുന്നൊരു എല്ലാ തെരഞ്ഞെടുപ്പിലും കുറച്ചു കാലം മുമ്പ് തന്നെ BJP panchayat തെരഞ്ഞെടുപ്പ് മുതൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരെ രാജഗോപാലായിരുന്നു അവരുടെ മുഖം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നാൽ ആരെ മത്സരിക്കും? ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം രാജഗോപാല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നാൽ രാജഗോപാൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരെയും രാജഗോപാൽ, നിയമസഭയിലേക്ക് രാജഗോപാൽ. അതിൽ നിന്ന് മാറി ഇപ്പോൾ അവരൊന്ന് മാറ്റിപ്പിടിക്കുകയാണ്. സുരേഷ് ഗോപിയാണ് ഇപ്പം താരം. എവിടെ തെരഞ്ഞെടുപ്പ് വന്നാലും സുരേഷ് ഗോപിയെ നിർത്തുകയാണ്. സുരേഷ് ഗോപി രാജഗോപാലിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ എ ക്ലാസ് മണ്ഡലങ്ങൾ ഒഴിവാക്കി സുരേന്ദ്രൻ വയനാട്ടിലേക്ക് പോകുന്നത് രാഹുൽ ഗാന്ധി ഇപ്പോൾ വിറപ്പിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ വിറപ്പിക്കൽ പോയിട്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നമുക്കറിയാം, BJPയുടെ കേരളത്തിലെ പ്രവർത്തനങ്ങളെല്ലാം വളരെ ശുഷ്കിച്ചു പോയിട്ടുണ്ട്.
അതെ,
ഇപ്പം ഈ പറഞ്ഞ പോലെ കേരളത്തിൽ നിന്ന് ഒരു നിയമസഭാ സാമാജികനാകാൻ പറ്റിയത് ഒ രാജഗോപാലിന് മാത്രമാണ്. കാരണം അത് അദ്ദേഹത്തിൻ്റെ ജനകീയ മുഖം കൊണ്ട് മാത്രമാണ്, അല്ലാണ്ട് BJPയുടെ പ്രവർത്തനം കൊണ്ടൊന്നുമല്ല.
ഒരിക്കലും അല്ല, ഒരിക്കലും.
അപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് പിൽക്കാലത്ത്, എനിക്ക് സപ്പോർട്ട് തന്നിരുന്നത് ഇവിടുത്തെ സാധാരണ ജനങ്ങളാണ്, BJPയുടെ ആൾക്കാരല്ല. BJPയിൽ എപ്പോഴും തമ്മിലടിയും അധികാരക്കൊതിയും അധികാര ധാർഷ്ട്യവും നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന പിന്നെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ എത്രയോ ധാർഷ്ട്യപരമായിട്ടാണ് ആളുകൾ പെരുമാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് പലവട്ടം.
അല്ല, അത് മാത്രമല്ല, ഇതിനകത്ത് വേറൊരു കാര്യം കൂടി പറയാം. DK പത്മനാഭൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അതായത് DK പത്മനാഭനെ പോലെ RSS ബേസുള്ള ഒരു നേതാവ്, തലമുതിർന്ന നേതാവിനെ ഉദ്ഘാടകനായി പിന്നെ തീരുമാനിച്ച ശേഷം അദ്ദേഹത്തെ മാറ്റി നിർത്തിയിട്ട് പത്മജയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിച്ച ഒരു പരിപാടി, കൺവെൻഷൻ, തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കാസർഗോഡ് നടന്നിരുന്നു. അതിലദ്ദേഹം വളരെ വലിയ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ BJPക്കുള്ളിൽ അമർഷം ഇങ്ങനെ പുകയാണ്. കാര്യം നേരത്തെ നമ്മളൊരു പാറ്റേൺ ഉണ്ട് BJPയുടെ സ്ഥാനാർത്ഥികളെ വോട്ട് ഇങ്ങനെ ഏത് ആരൊക്കെയാണ് എന്തൊക്കെയാണ്. ഇപ്പം ചാനലിൽ വന്നിരുന്ന് പറയുന്നവർ പ്രമുഖരായ നേതാക്കൾ സന്ദീപ് വാര്യറുണ്ട്, സന്ദീപ് വജസ്പതിയുണ്ട്, പിന്നെ അങ്ങനെ ഒത്തിരി നേതാക്കന്മാരുള്ളപ്പോൾ അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് G കൃഷ്ണകുമാറും സുരേഷ് ഗോപിയും പോലെയുള്ള ആൾക്കാരെയാണ് അവർ മുന്നിൽ നിർത്തുന്നത്. കാര്യം RSS base ഇല്ലാത്ത ഒരു ടീമിനെയാണ് അവരിപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്.
ഇപ്പൊ ഈ കഴിഞ്ഞ അതെ അതെ
അത് സുരേന്ദ്രൻ്റെ ഇതിനകത്ത് കൂട്ടി വായിക്കുമ്പോൾ സുരേന്ദ്രൻ്റെ സംഘടന മികവ് അതിനകത്ത് കുറച്ച് കാണണം.
അതെ
കാര്യം സുരേന്ദ്രൻ ഒരു നല്ല സംഘാടകനല്ല.
അതെ
അദ്ദേഹം വെറുതെ വാവിട്ട വാക്കും പറഞ്ഞിങ്ങനെ നടക്കുന്ന ഒരു എന്താ പറയുക, ഈ ട്രോളർമാർക്ക് ഒരു ഏര, അത്ര മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഒരു എര.
പിന്നെ ഇടയ്ക്ക് ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്, എത്രത്തോളം വില പോകുമെന്ന് നമുക്ക് കാണാം. എന്തായാലും BJPയുടെ അക്കൗണ്ട് ഇത്തവണയും ശൂന്യം തന്നെ ആയിരിക്കും.
ഇവിടെ ഇപ്പം തന്നെ പാചകവാതകത്തിൻ്റെ സിലിണ്ടർ വില വർദ്ധിച്ചിരിക്കുന്നു, പെട്രോൾ ഡീസൽ ഇന്ധന വില വർധന വലിയ മാറ്റം വന്നിരിക്കുന്നു. യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കാത്തൊരു രാജ്യമായി ഇന്ത്യ മാറി, നിയമന നിരോധനങ്ങൾ വ്യാപകമായി നടക്കുന്നു. അത്തരത്തിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വലിയൊരു രോഷം ഈ സർക്കാരിനെതിരെയുണ്ട്. ആ രോഷം കൂടി പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ട് തെരഞ്ഞെടുപ്പ് മാറും. അത് വയനാട്ടിലും സ്വാഭാവികമായിട്ടും പ്രതിഫലിക്കും.
വയനാട്ടിൽ കുറച്ചുകൂടി കൂടുതൽ പ്രതിഫലിക്കും.
അതെ അതെ
കാരണം ജനങ്ങൾക്ക് തൊഴിലില്ലാതായി. ഇപ്പം പറയുന്ന പാചകവാതത്തിൻ്റെ വില നിസ്സാര വിലയിൽ കിടന്നപ്പോൾ ഈ പിന്നെ BJP ആളുകൾ അന്ന് ഈ പറയുന്ന നമ്മുടെ ശോഭാ സുരേന്ദ്രനൊക്കെ മറ്റേ ഗ്യാസ് സിലിണ്ടർ ഉരുട്ടിക്കൊണ്ട് കുറേ കാലം നടന്നിരുന്നു. എന്നിട്ടിപ്പോൾ 1000 രൂപയോളം വന്നിട്ട് ഇട സമയത്ത് ഇലക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ എമൗണ്ട് കുറച്ച് കൊടുക്കുക. പെട്രോളിന് 50 രൂപ കിടന്ന പെട്രോളിനെ കൊണ്ടുവന്ന് 110 രൂപ 107 രൂപ വരെ എത്തിച്ചു. എന്നിട്ട് അവിടുന്ന് ഒരു 2 രൂപ കുറയ്ക്കുക. ഇതൊക്കെ കാണാൻ ജനങ്ങൾക്ക് എന്താ മനസ്സിലെന്നാണ് കരുതുന്നത്. അപ്പം BJP government ഈ കാണിക്കുന്ന കടുത്ത അനീതികൾ ജനങ്ങൾ തീർച്ചയായിട്ടും പ്രതികരിക്കും. അപ്പൊ ഈ സുരേന്ദ്രൻ വന്ന് വയനാട്ടിൽ നിൽക്കുമ്പോഴും ഇതെല്ലാം ജനങ്ങൾ കണ്ടോണ്ടല്ലേ ഇരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ഈ വിലവർദ്ധനവിനെയും ഈ പിന്നെ ജനങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങളെയെല്ലാം ജനങ്ങൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ വിലയിരുത്തും. അപ്പൊ അത്
മോദി പറയുന്നത് BJP ഇത്തവണ രണ്ടക്കം കടക്കുമെന്നാണ്. BJP കുറേ നാളായിട്ട് 2014-ന് ശേഷം ഇങ്ങോട്ട് അക്കൗണ്ട് തുറക്കും അക്കൗണ്ട് തുറക്കുമെന്ന് പറയുകയാണ്. മിക്കവാറും എല്ലാ നാഷണലിസ്റ്റ് ബാങ്കുകളിലും ഒരു അക്കൗണ്ട് തുറന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും കേരളത്തിൽ അക്കൗണ്ട് തുറക്കുന്ന കാര്യം സംശയം തന്നെയാണ്.
അല്ല,
ഇത്തവണയും കേരളത്തിൽ അക്കൗണ്ട്
ഈ പ്രസ്താവന തന്നെ കൂടുതൽ കോർപ്പറേറ്റുകളുടെ കയ്യിൽ നിന്ന് കൂടുതൽ പണം വാങ്ങിച്ച് കൂടുതൽ അക്കൗണ്ടുകൾ തുറക്കാന്നൊരു ഉദ്ദേശം തന്നെയാണ്.
ഫണ്ട് വാങ്ങാനാണ്. അതെ അതെ അതെ.
ആ അക്കൗണ്ടിൽ അവർ ഇഷ്ടംപോലെ പണം കണ്ടെത്തിയിട്ടുണ്ടല്ലോ.
അതെ അതെ
ആ പണം തന്നെയാണ് അവരുടെ മുഖ്യം. അപ്പൊ നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്, സുരേന്ദ്രനെ പോലെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ഒതുക്കാൻ വേണ്ടി തന്നെയാണ് വയനാട്ടിൽ കൊണ്ട് നിർത്തിയത്.
അതെ അതെ.
അല്ലെങ്കിൽ പാലക്കാട് ഇപ്പോൾ നഗരസഭാ ഭരണം BJPക്കായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ചെങ്കിലും ബേസുള്ള ഒരു സ്ഥലത്ത് സുരേന്ദ്രന് സ്ഥാനാർത്ഥിത്വം കൊടുത്തിരുന്നെങ്കിൽ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിന് ഒരു സ്ഥാനാർത്ഥി കിട്ടി എന്ന് നമുക്ക് പറയാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ സുരേന്ദ്രന് വയനാട്ടിൽ സ്ഥാനാർത്ഥിത്വം കൊടുത്തത് തന്നെ സുരേന്ദ്രനെ BJP president എന്ന നിലയിൽ നിന്ന് മാറ്റി നിർത്താനും BJPയുടെ പുതിയൊരു പ്രസിഡന്റ് ഈ ഇലക്ഷന് ശേഷം കേരളത്തിലുണ്ടാകും എന്നുള്ളതും നമുക്ക് തീർച്ചയാണ്. അപ്പോൾ സുരേന്ദ്രന് ഒരു കാരണവശാലും വയനാട്ടിൽ നിന്ന് ഒരു പിന്തുണയും കിട്ടില്ല. തുഷാർ വെള്ളാപ്പള്ളി നേടിയ വോട്ട് പോലും സുരേന്ദ്രന് വയനാട്ടിൽ നിന്നുണ്ടാകില്ലെന്നുള്ളത് നമുക്ക് തീർച്ചയാണ്.